മരണക്കെണിയൊരുക്കി ദേശീയപാത 66-ലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ. അരൂർ മുതൽ തുറവൂർ വരെയുള്ള ദൂരം മറികടക്കാൻ മണിക്കൂറുകളാണ് വേണ്ടിവരുന്നത്. ഗതാഗത കുരുക്കിനൊപ്പം അപകടങ്ങൾ കൂടി പതിവായതോടെ ഉയരപ്പാത നിർമ്മാണം നടക്കുന്ന മേഖലയിലൂടെയുള്ള യാത്ര ദുരിതയാത്രയായി മാറിയിരിക്കുകയാണ്.
എറണാകുളത്ത് നിന്നും തിരുവനന്തപുരത്തേക്കുള്ള ദേശീയപാതയിൽ അരൂർ മുതലാണ് ഉയരപ്പാതയുടെ നിർമ്മാണം ആരംഭിക്കുന്നത്. 12 കിലോമീറ്റർ നീളത്തിൽ 9 മീറ്റർ ഉയരത്തിൽ 6 വരി പാതയിലാണ് ഉയരപ്പാതയുടെ നിർമ്മാണം. എന്നാൽ ഇപ്പോൾ ഈ 12 കിലോമീറ്റർ പിന്നിടാൻ വേണ്ടി വരുന്നത് മണിക്കൂറുകളാണ്.
2 വർഷം പിന്നിടുന്നു ഉയരപ്പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട്. 2023-ൽ നിർമ്മാണം തുടങ്ങിയത് മുതൽ ഇതുവഴിയുള്ള യാത്ര അത്ര സുഖകരമല്ലെന്ന് തന്നെയാണ് യാത്രക്കാർ സാക്ഷ്യപ്പെടുത്തുന്നതും.
ബദൽ മാർഗങ്ങൾ ഒരുക്കാതെയാണ് ഉയരപ്പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. റോഡിനിരുവശവും വലിയ തകരഷീറ്റുകൾ വെച്ച് കെട്ടിമറിച്ചതോടുകൂടി മിച്ചം വന്ന ഒറ്റവരി പാതയിലാണ് വലിയ വാഹനങ്ങൾ അടക്കം കടന്നു പോകുന്നത്. കരാർ കമ്പനിക്കോ National Highway Athority ഉദ്യോഗസ്ഥർക്കോ ഈ ഗതാഗത കുരുക്കിൽ ഉത്തരവാദിത്തമൊന്നുമില്ല എന്ന മട്ടിലാണ് രീതികൾ.
വലിയ വാഹനങ്ങൾ വഴിതിരിച്ചുവിടാൻ Alappuzha ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. പക്ഷേ നിർദ്ദേശങ്ങൾ അതിന്റെ വഴിക്ക് എന്നതാണ് യാഥാർത്ഥ്യം.
ഭയങ്കര ബ്ലോക്കായിട്ടാണ് വണ്ടികളെല്ലാം പാസ് ചെയ്ത് പോകുന്നത്. പിന്നെ നമുക്ക് സമയത്ത് ഓടി വരാൻ പറ്റുന്നില്ല. ഇവിടെ നമുക്ക് സ്റ്റാൻഡ് എടുക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ പിന്നെ അവിടെ അരൂക്കുറ്റി പാലത്തിൻ്റെ അപ്പുറത്തോട്ടാണ് സ്റ്റാൻഡ് ആൾക്കാരെടുത്ത് പോകുന്നത്. ഇങ്ങനെ കറങ്ങി വേണം ഇവിടെ നമുക്ക് വരാനായിട്ട്. അപ്പോൾ നമുക്ക് സമയത്ത് സ്റ്റാൻഡ് പിടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ പുറകെയുള്ള വണ്ടിക്കാരുടെ സമയമാവും. അപ്പോൾ നമ്മൾ കാലിക്ക് ഓടി അങ്ങ് പോകും. പിന്നെ നമ്മൾ സമയമാവുന്ന സ്റ്റോപ്പ് കൊണ്ട് നമ്മളെടുക്കും. അങ്ങനെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാവിലെ ഒരു 12 മണി വരെ എല്ലാ വണ്ടിയും ട്രിപ്പ് പുറത്തും.
മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ യാത്രക്കാർ വളരെ ദുരിതത്തിലാണ്. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ കണ്ടെയ്നർ വന്നു കഴിഞ്ഞാൽ പുറകെ വരുന്ന ഒരു 3 ബസ്സിൻ്റെ ട്രിപ്പ് പൊട്ടും. ഈ പിന്നെ വെയിറ്റിംഗ് ഷെഡ് നല്ല രീതിയിലൊന്നും ക്രമീകരിക്കാനോ ഉള്ളൊരു, അതുപോലെ തന്നെ ബസ്സുകൾ പാർക്ക് ചെയ്യാനൊരു സൗകര്യം എവിടെയെങ്കിലും പഞ്ചായത്ത് എന്ന് വെച്ചാൽ അതിന് തിരികെ ശ്രമിച്ചാൽ നടക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
ഗതാഗതക്കുരുക്ക് മാത്രമല്ല ഈ വഴിയുള്ള യാത്രയെ സങ്കീർണമാക്കുന്നത്. നിർമ്മാണം തുടങ്ങി ഇതുവരെ 40-ലധികം അപകടമരണങ്ങളാണ് രേഖപ്പെടുത്തിയത്. അരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മാത്രം ഇതുവരെ 24 അപകടമരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്.
സമയത്ത് ഓടിയെത്താൻ കഴിയില്ല. യാത്രക്കാരെ ആയിട്ട് നമുക്ക് സമയത്തോടി എത്താൻ പറ്റില്ല. ഒരു 30 രൂപയുടെ സാധാരണ ഓട്ടം പോയി കഴിഞ്ഞാൽ നമുക്കത് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഏകദേശം മുക്കാൽ മണിക്കൂറോളം കഴിയും. പിന്നെ ആണെങ്കിൽ ഇവർ ഈ ഇരുമ്പ് മറ വെച്ച് ഷീറ്റും വെച്ച് വേർതിരിച്ചിരിക്കുന്ന കാരണം നമുക്ക് പറഞ്ഞാൽ കൂടുതൽ ഓടി പോയാലേ തിരിച്ച് യഥാസ്ഥാനത്ത് എത്താൻ പറ്റുള്ളൂ.
ശരാശരി ഇവിടെ നിന്ന് ഇപ്പോൾ അരൂരിൽ നിന്ന് തുറവൂർ വരെ പോകണമെങ്കിൽ ഒരു 1.5 മണിക്കൂർ ശരാശരി എടുക്കേണ്ടി വരും. എല്ലാ സ്ഥലത്തും കുഴിയാണ്. ഒരു സ്ഥലത്തും ഒരു ടൂ വീലറുകാരാണ് ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത്. മറ്റേ വണ്ടിക്കാരൊക്കെ എങ്ങനെയെങ്കിലും പോകും, ചാടിപ്പോകും. ടൂ വീലറുകാരാണ് വിഷമിക്കുന്നത്.
അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള ഇത്തരം പദ്ധതികൾക്ക് ജനങ്ങൾ എതിരല്ല. എന്നാൽ ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിച്ചുകൂടി വേണം ഇത്തരം പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. Alappuzha യിൽ നിന്നും ദീപകിനൊപ്പം ദേവൻ MP, news Malayalam.